ഹായ്, എൻ്റെ പേര് അഞ്ജു ചാക്കോ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എം എസ് സി ഫിസിക്സിനകത്ത് വരുന്ന മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ഇൻ ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. ഇപ്പൊ M P H zero zero one എന്നുള്ളതാണ് subject code. And Learnwise IGNOU ന്റെ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ആൻഡ് ഞാനായിരിക്കും നിങ്ങളെ ഈ ഒരു കോഴ്സിൽ അസിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാത്സും ഫിസിക്സും തമ്മിൽ എത്രത്തോളം ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകൾ തൊട്ടേ പഠിച്ചു വരുന്ന കാര്യമാണ്. അപ്പൊ ഫിസിക്സിലെ പല കാര്യങ്ങളും മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് യൂസ് ചെയ്താണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്നത്, ഫിസിക്സിലെ പല കോൺസെപ്റ്റും ഡിറൈവ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ പല കോൺസെപ്റ്റും ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ആണ്. അപ്പോൾ ഈ ഒരു ഫിസിക്സിനകത്ത് ഏതൊക്കെ മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ആണ് വരുന്നത്, യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. അതിനകത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഏതൊക്കെയാണ് ഈ ഒരു മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് എന്നും ആൻഡ് ഈ ഒരു സിലബസിൽ നമ്മൾ ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യും, എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഉള്ള ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ഇൻ ഫിസിക്സ് എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് IGNOU ഉൾപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് ബ്ലോക്കുകളാണ്. ആൻഡ് ഈ അഞ്ച് ബ്ലോക്കിലും കുറച്ച് യൂണിറ്റ്സ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ നയൻറ്റീൻ യൂണിറ്റ്സ് ആണ് ഈ ഒരു സബ്ജക്റ്റിൽ വരുന്നത്. അപ്പൊ അതിലെ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അത് കംപ്ലീറ്റ്ലി മാത്തമാറ്റിക്കൽ ടോപ്പിക് ആണ്. അതായത് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പൊ പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം അല്ലെ? ഒന്നിൽ കൂടുതൽ വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനെയാണ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എന്ന് പറയുന്നത്. അല്ലാത്ത ഇക്വേഷൻസിനെ നമ്മൾ എന്താ പറയുന്നത്? Ordinary differential equation. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് partial differential equations and special function. Then second block vector spaces, matrices and tensors. Then third block complex analysis. Fourth block Fourier and Laplace transform. Fifth block group theory. എന്താണെന്ന് ഈ ഓരോ ബ്ലോക്കും എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ബ്ലോക്ക് നാം പറഞ്ഞു എന്താണ്? Partial differential equations and special functions. ഈ ഒരു partial differential equations and special functions എന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു സബ്ജക്റ്റിന് തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് മാത്സിനകത്ത് വരുന്ന പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസും സ്പെഷ്യൽ ഫംഗ്ഷൻസും ഏതൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് പറയുക. ആ ഈ ഇക്വേഷൻസ് അല്ലെങ്കിൽ ഈ ഫംഗ്ഷൻസ് ആണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നെയാണ്.
Second unit partial differential equations in physics, അതായത് ഫിസിക്സിനകത്ത് യൂസ് ചെയ്യുന്ന പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ഏതൊക്കെയാണ്. Then third unit Bessel function, fourth unit special functions one, special function two, fifth unit. അപ്പോൾ സ്പെഷ്യൽ ഫംഗ്ഷൻസ് തന്നെ രണ്ട് യൂണിറ്റുകളിലായിട്ടാണ് നമുക്ക് ഈ ഒരു സിലബസിൽ പഠിക്കാൻ തന്നിരിക്കുന്നത്. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞു ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? Partial differential equation. Partial differential ഇക്വേഷൻസിനകത്ത് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ രണ്ട് ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത്. First method of separation of variables. അതായത് മെത്തേഡ് ഓഫ് സെപ്പറേഷൻ ഓഫ് വേരിയബിൾസിൽ നമ്മൾ ചെയ്യുന്നത് നമ്മൾക്ക് രണ്ട് വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എന്ന് പറഞ്ഞു. ആൻഡ് അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത് ഈ ഒരു മെത്തേഡ് ഓഫ് സെപ്പറേഷൻ വെച്ചാണ് നമ്മൾ ഈ ഒരു പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷനെ സോൾവ് ചെയ്യുന്നത്. ആ ഒരു മെത്തേഡ് എങ്ങനെയാണെന്നാണ് first topic, partial differential equations എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് വരുന്ന first topic. Then second topic വരുന്നത് solving Laplace equation. Laplace equation solve ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ ഒരു മെത്തേഡ് ഓഫ് സെപ്പറേഷൻ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ലാപ്ലാസ് ഇക്വേഷൻ സോൾവ് ചെയ്യുന്നത് അത് മൂന്ന് രീതിയിൽ നമ്മൾ ചെയ്യും. Cartesian coordinate system, cylindrical, spherical. ഈ മൂന്ന് കോർഡിനേറ്റ് സിസ്റ്റത്തിലും എങ്ങനെയാണ് Laplace equation method of separation of variables വെച്ച് ചെയ്യുന്നതെന്നാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. സെക്കൻഡ് യൂണിറ്റ് വരുന്നത് P D Es in physics, അതായത് partial differential equations in physics. ഫിസിക്സിനകത്ത് use ചെയ്യുന്ന പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ അത് നാലെണ്ണമാണുള്ളത്. ഒന്ന് Poisson's equation, heat diffusion equation, wave equation, then integral equation. Integral equation എന്ന് പറയുമ്പോൾ രണ്ട് ഇക്വേഷൻ വരും, ഫ്രെഡോമും വോൾട്ടേറ ഇക്വേഷൻസും. ഈ ഇക്വേഷൻസ് ആണ്, ഈ ഇക്വേഷൻസ് ആക്ച്വലി ഫിസിക്സിനകത്ത് വരുന്ന ഇക്വേഷൻസ് ആണ്, അത് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ്. അതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. Then third unit വരുന്നത് Bessel function. Bessel function actually ഒരു സ്പെഷ്യൽ ഫംഗ്ഷൻ ആണ്. അത് തന്നെ മൂന്ന് രീതിയിലുണ്ട്. അതായത് Bessel function of first kind, Bessel function of second kind, then spherical Bessel function. അപ്പൊ അതിനെക്കുറിച്ച് ആ ഒരു ഫംഗ്ഷൻ എന്താണെന്നും അതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നുമാണ് നമ്മൾ ഈ ഒരു തേർഡ് യൂണിറ്റിൽ പഠിക്കുന്നത്. Then fourth യൂണിറ്റിൽ special function, four five unit special functions ആണ്. അതിന്റെ ഫസ്റ്റ് പാർട്ടാണ് ഫോർത്ത് യൂണിറ്റ് വരുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പഠിക്കുന്നത് Lagrange polynomial, spherical harmonics, hyper geometric function. അതേപോലെ സെക്കൻഡ് പാർട്ടായ സ്പെഷ്യൽ ഫംഗ്ഷൻസ് ടു എന്ന് പറയുന്ന യൂണിറ്റ് ഫൈവില് Hermite polynomial, Laguerre polynomial, Sturm Liouville polynomial, sorry problem, expansion of orthogonal function. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അഞ്ചാമത്തെ യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഈ ഒരു അഞ്ച് യൂണിറ്റ്സ് വരുന്നതാണ് ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത്. പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എന്ന് പറയുന്ന ഫസ്റ്റ് യൂണിറ്റ്, ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ആണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് വരുന്നത് vector spaces, matrices and tensors. ഇതിനകത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വെക്ടർ സ്പേസ് എന്താണെന്നും then matrices, then tensors, ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചുള്ളതാണ് സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിൽ നാല് ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്. Six unit six vector spaces, unit seven matrices, unit eight matrices ആണ്. അതായത് മെട്രിസസിന്റെ ടോപ്പിക്സ് ഒറ്റ യൂണിറ്റിൽ ഇല്ല, രണ്ട് യൂണിറ്റിലായിട്ട് രണ്ട് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. Then unit nine tensors. First ഈ ബ്ലോക്ക് ടൂവിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് സിക്സ് വെക്ടർ സ്പേസസ്. അപ്പൊ അതിനകത്ത് എന്താണ് വെക്ടർ സ്പേസസ്? വെക്ടർ സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, വെക്ടേഴ്സിന്റെ ഒരു അറേഞ്ച്മെന്റിനെയാണ് വെക്ടർ സ്പേസ് എന്ന് പറയുന്നത്. അതിന്റെ ബേസിസും ഡയമെൻഷനും നമ്മൾ നോക്കും. Then linear operators, orthonormal vectors, then complex vector space ആയ ഹിൽബർട്ട് സ്പേസും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. Then അടുത്ത യൂണിറ്റ് ആണ് മെട്രിസസ്. മെട്രിസസ് എന്ന് പറയുമ്പോൾ, വെക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഓൾറെഡി ടു ഡയമെൻഷനിലായിരിക്കും, മെട്രിക്സ് അല്ല സിംഗിൾ ഡയമെൻഷൻ ആയിരിക്കും. മെട്രിസസ് എന്ന് പറയുമ്പോൾ ടു ഡയമെൻഷൻ വരും. അപ്പോൾ മെട്രിസസ് എന്ന് പറയുന്നത് എങ്ങനെയാ? ലീനിയർ ഇക്വേഷൻസ് ആണ്. ഇക്വേഷൻസിനെയാണ് നമ്മൾ മെട്രിസസ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. Then types of matrices, then matrix algebra, then determinants, then മെട്രിസസിൽ operate operations എങ്ങനെയാണ്, linear operators and matrices. Okay, then second part മെട്രിസസിന്റെ തന്നെ സെക്കൻഡ് പാർട്ടാണ് യൂണിറ്റ് എയ്റ്റ് വരുന്നത്. അതിനകത്ത് നമ്മൾ eigen value equation, real orthogonal and real symmetric matrices, diagonalization of a real symmetric matrix, Hermitian and unitary matrices. ഇതിനകത്ത് ഡയഗണലൈസേഷൻ എന്ന് പറയുന്നത് മെട്രിക്സിനകത്ത് ചെയ്യുന്ന ഓപ്പറേഷൻസ് ആണ്. ഐഗൺ വാല്യൂ ഇക്വേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ സിമിട്രി വെച്ച് അതിന്റെ കോൺജുഗേറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ഐഗൺ വാല്യൂ ഒക്കെ വെച്ച് നമ്മൾ ഓപ്പറേഷൻസ് ചെയ്യുന്നതാണ്. അപ്പൊ ആ മെട്രിസസിൽ ചെയ്യുന്ന പ്രോസസ്സുകൾ, മെട്രിക്സ് ഉപയോഗിച്ച് ചെയ്യുന്ന പ്രോസസ്സുകളാണ് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ, അതായത് അത് തേർഡ് യൂണിറ്റ് ആയ യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് ടെൻസേഴ്സ് എന്ന് പറയുന്നത്. ടെൻസേഴ്സ് എന്ന് പറയുന്നത് ആക്ച്വലി ത്രീ ഡയമെൻഷൻ വരും. മെട്രിസസ് ടു ഡയമെൻഷൻ ആണെങ്കിൽ ടെൻസേഴ്സ് ത്രീ ഡയമെൻഷൻ വരും. അപ്പോൾ ടെൻസേഴ്സ് എങ്ങനെയാണ് ഫിസിക്സിൽ യൂസ് ചെയ്യുന്നത്, ടെൻസർ ഓൾജിബ്ര എങ്ങനെയാണ്, ടെൻസർ പ്രൊഡക്റ്റ് എങ്ങനെയാണ്, വെക്ടേഴ്സ് ആൻഡ് ടെൻസർ ഫീൽഡ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഈ ഒരു നയൻത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് വെക്ടർ സ്പേസ്, മെട്രിസസ്, ടെൻസേഴ്സ്, ഈ മൂന്ന് കാര്യങ്ങൾ കൂടി നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞാൽ തേർഡ് ബ്ലോക്ക്. തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് കോംപ്ലക്സ് അനാലിസിസ് ആണ്. ഈ ഒരു കോംപ്ലക്സ് അനാലിസിസിനകത്ത് നമുക്ക് മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്, ten, eleven, twelve. Unit ten functions of a complex variable, അതിന്റെ അനാലിറ്റിസിറ്റിയും, then unit eleven complex integration, unit twelve residue theorem and its application. Okay, അതില് ബ്ലോക്ക് ത്രീയിലെ first unit functions of a complex വേരിയബിളും അതിന്റെ അനാലിറ്റിസിറ്റിയും, അതിനകത്ത് എന്താണ് കോംപ്ലക്സ് വേരിയബിൾ എന്നും then complex analytic functions എന്താണെന്നും നമ്മൾ ഡിസ്കസ് ചെയ്യും. Then അത് കഴിയുമ്പോൾ കുറച്ച് എക്സാമ്പിൾ പോലെ അല്ലെങ്കിൽ കുറെ എലിമെന്ററി കോംപ്ലക്സ് ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കും. Then അതിന്റെ സിംഗുലാരിറ്റീസും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ്. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് കോംപ്ലക്സ് ഇന്റഗ്രേഷൻ. കോംപ്ലക്സ് ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു കോംപ്ലക്സ് വേരിയബിൾ ഉള്ള ഫംഗ്ഷന്റെ ഇന്റഗ്രേഷൻ എങ്ങനെയാണ്, അതിനുവേണ്ടി അത് എങ്ങനെയാണ് ബേസിക് ആയിട്ട് ചെയ്യുന്നത്. Then next ആയിട്ട് Cauchy's integral theorem, Cauchy's integral ഫോർമുലയും നമ്മൾ നോക്കും. Then next serious representation of a complex function. Then ഈ ഒരു ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് unit twelve residue theorem and its application. Residue theorem Cauchy's residues theorem ആണ്. അതിന്റെ തിയറം സ്റ്റേറ്റ്മെന്റ് പഠിക്കണം, then അതിന്റെ അനാലിസിസ് പഠിക്കണം, then അതിന്റെ applications, then last conformal mapping. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിനകത്തുള്ളത്, തേർഡ് ബ്ലോക്ക്. നെക്സ്റ്റ് വരുന്നത് ഫോർത്ത് ബ്ലോക്ക് ആണ്. ഫോർത്ത് ബ്ലോക്കിനകത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പഠിക്കുന്നത്, ഫൊറിയർ ട്രാൻസ്ഫോമും ലാപ്ലാസ് ട്രാൻസ്ഫോം. ഫൊറിയർ ട്രാൻസ്ഫോമും ലാപ്ലാസ് ട്രാൻസ്ഫോമും ഒക്കെ മാത്സിനകത്ത് ഉണ്ട്. അതെങ്ങനെ ഫിസിക്സിൽ അപ്ലൈ ആപ്ലിക്കബിൾ ആവുന്നു എന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഈ ഒരു ബ്ലോക്കിൽ നോക്കുന്നത്. ഫോർത്ത് ബ്ലോക്കിൽ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. Unit thirteen Fourier transform, unit fourteen Laplace transform and unit fifteen applications of Fourier and Laplace transform. First Fourier transform, അതായത് യൂണിറ്റ് തേർട്ടീനകത്ത് നമ്മൾ എന്താണ് ഫൊറിയർ ട്രാൻസ്ഫോം, എങ്ങനെയാണ് ഫൊറിയർ ട്രാൻസ്ഫോം കണ്ടുപിടിക്കുന്നത് ഒരു ഫംഗ്ഷന്റെ എന്നൊക്കെ പഠിക്കും. Then next Dirac delta function, then അതിന്റെ ഫൊറിയർ ട്രാൻസ്ഫോമിന്റെ പ്രോപ്പർട്ടീസ് വരും. ഓക്കെ, then Laplace transform ആണ് യൂണിറ്റ് ഫോർട്ടീൻ. അതിനകത്ത് ലാപ്ലാസ് ട്രാൻസ്ഫോം എന്താണെന്ന് പഠിക്കും, പ്രോപ്പർട്ടീസ് പഠിക്കും, ഇൻവേഴ്സ് ലാപ്ലാസ് ട്രാൻസ്ഫോം പഠിക്കും, L inverse. Then Laplace transform ഉപയോഗിച്ച് എങ്ങനെയാണ് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് സോൾവ് ചെയ്യുന്നതെന്നും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കും. നെക്സ്റ്റ് യൂണിറ്റ് ആപ്ലിക്കേഷൻസ്. അതിനകത്ത് രണ്ടിന്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ ഈ ഒരു ഒറ്റ യൂണിറ്റിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫൊറിയർ ട്രാൻസ്ഫോമിന്റെയും ലാപ്ലാസ് ട്രാൻസ്ഫോമിന്റെയും ആപ്ലിക്കേഷൻസ് ഈ ഒരു ഫിഫ്റ്റീൻത് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതോടെ ഫോർത്ത് ബ്ലോക്ക് കംപ്ലീറ്റ് ആവും. നെക്സ്റ്റ് ലാസ്റ്റ് ബ്ലോക്ക് ആണ് group theory, block five. And ഇതിനകത്ത് നമ്മൾ മെയിൻ ആയിട്ട് നാല് യൂണിറ്റ്സ് ആണുള്ളത്. Unit sixteen sets and mapping, unit seventeen groups, unit eighteen matrix representation, unit nineteen continuous group. അപ്പൊ സെറ്റ്സ് എന്താണ്? സെറ്റ്സ് എന്ന് പറയുന്നത് എന്താ? കോമൺ ആയിട്ട് വരുന്നതിനെ നമ്മൾ ഒരു ബ്രാക്കറ്റിനകത്ത് റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് സെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ സെറ്റ്സ് എങ്ങനെയാണെന്നും ആ സെറ്റിനെ എങ്ങനെ മാപ്പ് ചെയ്യും, സെറ്റിന്റെ മാപ്പിംഗ് എങ്ങനെയാണെന്നുമാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, സിക്സ്റ്റീൻത് യൂണിറ്റ്. നെക്സ്റ്റ് വരുന്നത് ഗ്രൂപ്പ്. ഗ്രൂപ്പ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഗ്രൂപ്പ്സ് എന്നും സെറ്റ്സിന്റെ കുറച്ചും കൂടി ഇല്ല എൻലാർജ്ഡ് വേർഷൻ ആണ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഗ്രൂപ്പിന്റെ ഇൻട്രോ എന്താണ് ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ വരുന്നത്, ഗ്രൂപ്പിന്റെ സബ് ഗ്രൂപ്പ് എങ്ങനെയാണ്, പെർമ്യൂട്ടേഷൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ സിമെട്രിക് ഗ്രൂപ്പ് എന്താണ്, ട്രാൻസ്പോസ് And even and odd permutation, cosets and of a subgroup, cyclic subgroup, homomorphism, conjugation and invariant subgroup. ഇത്രയും ടോപ്പിക്സ് ആണ് ഈ ഒരു സെവൻറ്റീൻത് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, next matrix representation. Matrix representation actually ഗ്രൂപ്പ്സിന്റെ ആണ് അല്ലെങ്കിൽ സെറ്റ്സിനെയാണ് നമ്മൾ മെട്രിക്സ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. മെട്രിക്സ് റെപ്രസെന്റേഷനും അതിന്റെ ഈക്വലന്റ് റെപ്രസെന്റേഷനും, reducible irreducible representation, group representation by linear operator, then അതിന്റെ reduction process, then some definitions and result. ഇത്രയും കാര്യങ്ങളാണ് എയ്റ്റീൻത് യൂണിറ്റിൽ. ആൻഡ് നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് നയൻറ്റീൻ, കണ്ടിന്യൂസ് ഗ്രൂപ്പ്. അപ്പൊ ഗ്രൂപ്പ്സ് എന്താണെന്ന് പഠിച്ചു, ഗ്രൂപ്പ് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം, മെട്രിക്സിൽ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാമെന്നൊക്കെ കഴിഞ്ഞ യൂണിറ്റുകളിൽ ഡിസ്കസ് ചെയ്യും. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് കണ്ടിന്യൂസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു കണ്ടിന്യൂസ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എന്താ? ഗ്രൂപ്പിന്റെ തന്നെ ഒരു കണ്ടിന്യൂസ് വേർഷൻ, അതിനൊരു introduction, then generators of one parameter sub group, then Minkowski space and Lorentz group, then S L two C and the Lorentz. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സബ്ജക്റ്റിൽ IGNOU ഈ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു സബ്ജക്റ്റിന്റെ കീഴിൽ IGNOU സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇത്രയും ടോപ്പിക്സ് ആണ്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ കൂടെ ഓരോ ക്ലാസ്സിൽ കൂടെയും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സബ്ജക്ട് പഠിക്കാം. ആ കൂടെ തന്നെ നമ്മൾ പി വൈ ക്യൂവും അറ്റംപ്റ്റ് ചെയ്യും, ടെർമിനൽ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ thank you.